രണ്ടാമത്തൊരു ചോദ്യം, അന്യമതസ്ഥരുടെ ദീനിൻ്റെ ഭാഗമായിട്ടുള്ള ചില വേഷങ്ങൾ, ചില വസ്ത്രങ്ങൾ അത് വിൽക്കുന്നതിൻ്റെയും അത് ഉണ്ടാക്കുന്നതിൻ്റെയും വിധിയെ സംബന്ധിച്ചാണ്. ഇതേ ദാറുൽ ഇഫ്തായിൽ തന്നെ മുമ്പ് വന്ന പല ചോദ്യങ്ങളിലും നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഉത്തരം സൂചിപ്പിച്ചതാണ്. എങ്കിൽ കൂടി നമ്മളെ ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ ആ മുസ്ലിമീങ്ങളുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ട അവരുടെ ആഘോഷം, അതല്ലെങ്കിൽ അവരുടെ ദീനിൻ്റെ ഭാഗമായിട്ട് അവർ ആചരിക്കുന്ന ആചാരങ്ങളിൽ പ്രത്യേകമായി അവർ ധരിക്കുന്ന വസ്ത്രം, അതാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. ആ വസ്ത്രത്തിൻ്റെ ഹുക്കുമ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, കച്ചവടം അള്ളാഹു ഹലാലാക്കിയതാണ്. അത് അമുസ്ലിമുകളോടാണെങ്കിലും കുഫാറുകളോടാണെങ്കിലും അഹ്ലി കിതാബിനോടാണെങ്കിലും കച്ചവടം മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം ഹലാലാണ്. അത് വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. അത് ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. കച്ചവടം ഹലാലാണെന്ന് ഖുർആനിൽ നസ്സുള്ളതാണ്. എന്നാൽ അത് അമുസ്ലിമുകളോടും ജായിസാണ് എന്നുള്ളത് ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. റസൂലുള്ളാഹി തങ്ങൾ അമുസ്ലിമുകളിൽ നിന്നും കച്ചവടം വാങ്ങിയിട്ടുമുണ്ട്, വിറ്റിട്ടുമുണ്ട്. അതും സ്ഥിരപ്പെട്ട, അത് ഹലാലാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ കച്ചവടം ചെയ്യുന്ന വസ്തു അത് ഹറാമിലായ കാര്യമാണെങ്കിൽ അത് പാടില്ലാത്തതാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു മുസ്ലിം തിന്മ നിരോധിക്കുകയും തിന്മ ഒഴിവാക്കുകയും ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ ആ തിന്മയെ സഹായിക്കുന്ന രൂപത്തിലുള്ള ഒരു കാര്യവും ആ മുസ്ലിമിനുണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അതിന് തെളിവാണ്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയിലും തഖ്വയിലും പരസ്പരം സഹായിക്കുക. വലാ തആവനു, നിങ്ങൾ സഹായിക്കാൻ പാടില്ല, അലൽ ഇസ്മി വൽ ഉദ്വാൻ, ശത്രുതയിലും പാപപരമായ കാര്യങ്ങളിലും നിങ്ങൾ പരസ്പരം സഹായിക്കാൻ പാടില്ല. ഇതാണ് പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപക ഉപ ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കൾ ആ ഹറാമിന് വേണ്ടി നമ്മൾ കച്ചവടം ചെയ്യുക എന്നുള്ളത് പാടില്ലാത്തതാണ്. അത് മുസ്ലിമിനായാലും അമുസ്ലിമിനായാലും. അപ്പോൾ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ അമുസ്ലിമിങ്ങളുടെ ആദർശം, അമുസ്ലിമീങ്ങളുടെ അവരുടെ ആചാരം, അവരുടെ ദീനിപരമായ മറ്റുള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബാത്തിലായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മറിച്ച് അത് ഹറാമായിട്ട് അല്ലെങ്കിൽ ഷിർക്കായിട്ട് മാത്രമേ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ, അത്തരത്തിലുള്ള മത അനുഷ്ഠാന ആചാരങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന പ്രത്യേക വസ്ത്രങ്ങൾ, അവരുപയോഗിക്കുന്ന പ്രത്യേക ഉൽപ്പന്നങ്ങൾ, അവരുപയോഗിക്കുന്ന പ്രത്യേക രൂപങ്ങളും ശൈലികൾ എന്തായാലും അതിനുവേണ്ടി അവരുപയോഗിക്കുന്ന സാധനങ്ങൾ അവർക്ക് കച്ചവടം ചെയ്യുക എന്നുള്ളത് ഹറാമിൻ്റെ ഗണത്തിലാണ് പണ്ഡിതന്മാർ പെടുത്തിയിട്ടുള്ളത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. കാരണം ആ ഹറാമ് ചെയ്യാൻ അവരെ സഹായിക്കുന്നത് തുല്യമാണ്.
എന്നാൽ ഇതേ ഹുക്കുമ തന്നെയാണ് ഒരു മുസ്ലിം ഹറാമായ പ്രവർത്തനത്തിന് വേണ്ടി, ഒരു ബിദഅത്തായ, ഷിർക്കായ അല്ലെങ്കിൽ കുഫറായ, പാടില്ലാത്ത പാപകരമായ ഒരു കാര്യത്തിൽ ഒരു മുസ്ലിമിനെ സഹായിക്കുന്നതും ഇതേ ഹുക്കുമ തന്നെയാണ് എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.